KichusMalu YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് നൂറനാടുള്ള സ്വാതി തിയേറ്ററിലാണ്. നമ്മുടെ അടൂരിൽ നിന്നും ഒരു ആൾ കൂടി മലയാള സിനിമയിലേക്ക് എത്തുകയാണ്. വെള്ളിത്തിരയിലേക്ക് എത്തുന്ന നമ്മുടെ അടൂരുകാരനാണ് adhithya jyothi. Adhithya jyothi നായകനായിട്ട് അഭിനയിക്കുന്ന ആദ്യത്തെ movie ഇന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. rytham എന്നാണ് പേര്. ഈ ഒരു movie ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം lalji george സാറ് സംവിധാനം ചെയ്തിട്ടുള്ള മൂവിയാണ് rytham. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് സീരിയലിലൂടെയൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ള ഡോക്ടർ shaju സാറാണ് ഇതിനകത്ത് മെയിൻ റോള് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ soniyamalhar, harimenon, ഫിഹാദ് എന്നിവരൊക്കെയാണ് മറ്റ് അഭിനേതാക്കൾ. ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്ന ഹാരിസൺ ലൂക്കയാണ്. ഈ ഒരു മൂവിയുടെ റിവ്യൂവും കാര്യങ്ങളും ഒക്കെയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
നല്ല പടം, നല്ല പടം, നല്ല പടം, സൂപ്പർ പടം.
നല്ല പടമായിരുന്നു, ഒരു സന്ദേശം നൽകാൻ കഴിയും.
എങ്ങനെയുണ്ടായിരുന്നു movie?
സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു movie?
ഇന്ന് നടക്കുന്ന ഒരു കഥയാണ്. വളരെ ഏറെ ഇഷ്ടപ്പെട്ടു. കാരണം ഇപ്പോൾ എല്ലാ ഈ അടിപൊളി പടങ്ങളാണ് വരുന്നതെല്ലാം. അത് നമുക്ക് കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റിയ ഒരു പടമായിരുന്നു. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് ആവശ്യവുമാണ്. കാരണം ഇതിനകത്തിൽ ഒരുപാട് മെസ്സേജുകളുണ്ട്. എല്ലാ ആൾക്കാർക്കും ഒരുമിച്ചിരുന്ന് കാണാൻ കൊള്ളാവുന്ന ഒരു കുടുംബ കഥയാണ്. വളരെയേറെ ഇഷ്ടപ്പെട്ടു.
എനിക്കിഷ്ടപ്പെട്ടു,
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കഥയും നല്ല എല്ലാം നല്ല ഇതാണ്.
Okay, thank you.
നല്ല അടിപൊളി പടമാണ്.
വളരെ നല്ല അഭിപ്രായമാണ്, നല്ല പടമാണ്.
നല്ല സിനിമയായിരുന്നു. നമ്മുടെ പുതുമുഖത്തിൻ്റെ അഭിനയം വളരെ നല്ലതായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
നല്ലൊരു
ഇഷ്ടപ്പെട്ടോ സിനിമ?
ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഒരു നോർമൽ നമുക്ക് കാണാൻ പറ്റിയ ഒരു നല്ലൊരു സബ്ജക്റ്റുള്ളൊരു മൂവിയാണ്. നല്ലൊരു.
Okay, thank you. ചേട്ടാ, movie എങ്ങനെയുണ്ടായിരുന്നു?
ആ, കൊള്ളാം, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
Super super.
നല്ല പടമാണ്.
ചേട്ടാ, movie എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
കുഴപ്പമില്ല.
പൊളിച്ചു.
movie
കൊള്ളായിരുന്നു. ഫാമിലിയായിട്ടൊക്കെ വന്ന് കാണാനൊക്കെ കൊള്ളാം.
മോൻ ഇഷ്ടപ്പെട്ടോ?
ആ, കൊള്ളാം.
നല്ല പിക്ചറായിരുന്നു.
നല്ല പടം.
ഇഷ്ടപ്പെട്ടോ സിനിമ? ഇഷ്ടപ്പെട്ടോ? movie എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു movie? സൂപ്പറാണോ?
അടിപൊളി, സൂപ്പർ, അടിപൊളി.
ഒരു മെസ്സേജ്.
എങ്ങനെയുണ്ട്?
നല്ല ഫിലിം, നല്ല ഫിലിം,
വളരെ നല്ല സിനിമ.
ഇഷ്ടപ്പെട്ടു.
ചേട്ടന് ഇഷ്ടപ്പെട്ടു സിനിമ?
തീർച്ചയായിട്ടും ന്യൂ ജനറേഷനിലുള്ള എല്ലാ ആൾക്കാരും കണ്ടിരിക്കേണ്ട ഒരു സ്റ്റോറി ആയിരുന്നു. നല്ല വെരി ഗുഡ്.
എങ്ങനെയുണ്ട്? നല്ല. എങ്ങനെയുണ്ട് movie? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു movie?
നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു movie?
കൊള്ളായിരുന്നു.
ചേട്ടാ, എങ്ങനെയുണ്ട്?
നല്ല movie, എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്.
നല്ല പടമാണ്, നല്ല തീമുണ്ട് ഇതിനകത്ത്, നല്ല പടമായിരുന്നു.
എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു. adhithya jyothi അടിപൊളി, ഭാവിയിലെ സൂപ്പർ ഹീറോ.
കൊള്ളാം, നല്ല നല്ലൊരു മൂവിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? ചേട്ടന് ഇഷ്ടപ്പെട്ടോ?
നല്ല പടം, നല്ല പടമാണ്. വളരെ കാലിക പ്രസക്തിയുള്ള സിനിമയാണ്. എല്ലാവരുടെയും അഭിനയം വളരെ നന്നായിരുന്നു. അടുത്ത കാലത്ത് ഇറങ്ങിയാൽ വളരെ നല്ലതാണ്.
സാർ എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു, നല്ല പിക്ചറാണ്.
എങ്ങനെയുണ്ട് സാർ?
നല്ല പടം.
അടിപൊളി മൂവിയായിരുന്നു, മസ്റ്റ് വാച്ച് മൂവിയാണ്.
ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് ഇപ്പൊ കറണ്ട് സിറ്റുവേഷൻസ്, കറണ്ടായിട്ട് നമ്മുടെ സൊസൈറ്റി നടക്കുന്ന പല കാര്യങ്ങളും മൂവിയിൽ പോർട്രേ ചെയ്യുന്നുണ്ട്. അടിപൊളി.
അടിപൊളി. ഇഷ്ടപ്പെട്ടോ?
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു.
ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ആദ്യയുടെ അഭിനയം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
നല്ല movie ആയിരുന്നു. ആദ്യ അവസാനം വരെ നല്ല ഭംഗിയായിട്ട് സന്തോഷമായിരുന്നു.
ഇഷ്ടപ്പെട്ടോ movie?
ഇഷ്ടപ്പെട്ടു, നല്ല മൂവിയായിരുന്നു. ഒരു സോഷ്യൽ മെസ്സേജ് ഒക്കെ ഉള്ള movie. ആദ്യയുടെ അഭിനയം ഇഷ്ടപ്പെട്ടു.
Thank you. മോക്ക് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടു. ചേട്ടന് ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല പടമാണ്. ആ, സമകാലീന സംഭവങ്ങളൊക്കെ കോർത്തിണക്കി മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുന്നൊരു പടം, തരക്കേടില്ലാത്ത. പിന്നെ പുതിയ പയ്യനെ കൊള്ളാം, ഭാവി ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
ആശംസ.
ഇന്നത്തെ കാലത്ത് നല്ലൊരു തീമാണ്, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
കൊള്ളാം, നല്ല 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 മൂവിയായിരുന്നു.
മനുഷ്യ ഹൃദയങ്ങളെ പിടിച്ചിരുത്തിയൊരു മൂവിയാണ് rytham.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
സിനിമ അടിപൊളിയാണ്. പിന്നെ ഇപ്പോഴത്തെ നമ്മളെ കാലഘട്ടങ്ങളിൽ ഇതുപോലുള്ള മൂവികൾ വരണം, ജനങ്ങളിത് ഏറ്റെടുക്കണം. കാരണം വെച്ചാൽ ഇതുപോലുള്ള movie അടുത്ത ഇടയിലൊന്നും ഞാനിതിൽ കണ്ടിട്ടില്ല.
rytham മൂവിയുടെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചോദിച്ചത്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. വലിയ സിനിമയുടെ ആരവങ്ങളോ ബഹളങ്ങളോ ഒന്നുമില്ലാതെ വളരെ നാച്ചുറലായിട്ടൊരു സമകാലികമായ വിഷയം നമ്മുടെ മുന്നിലേക്ക് വളരെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു rytham movie ടീം. എല്ലാവിധ ആശംസകളും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അത് എനേബിൾ ചെയ്യുമെങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.